Sree Narayana ഗുരുദേവൻ്റെ സ്മരണയിൽ നിന്നുകൊണ്ട് ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങൾ, ബഹുമാന്യ ശ്രീമദ് സച്ചിദാനന്ദ സ്വാമികൾ മഠാധിപതി, മറ്റ് ശ്രേഷ്ഠ സന്യാസി വര്യന്മാർ, ഒറ്റവാക്കിൽ കഴിയുന്നത്ര ചുരുക്കത്തിൽ എൻ്റെ മുമ്പിലുള്ള ആശയം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. സമയം വളരെ വൈകിയെന്ന് 2-3 പ്രാവശ്യത്തെ റിമൈൻഡർ കിട്ടി. ഈ വൈകിയ വേളയിൽ പറയാൻ കഴിയുന്ന അത്രയും ആശയങ്ങൾ, ഞാൻ മിഡിൽ ഈസ്റ്റിൽ നിന്ന് ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. മീഡിയ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ബിസിനസ്സിലാണ് ചെയ്യുന്നത്. അതോടൊപ്പം സാരഥി കുവൈറ്റ് എന്ന സംഘടനയുടെ അഡ്വൈസറി ബോർഡ് മെമ്പർ എന്ന നിലയ്ക്കും എഡ്യൂക്കേഷൻ സ്കോളർഷിപ്പ് പ്രോഗ്രാമിൻ്റെ ചെയർമാൻ എന്ന നിലയ്ക്കുമാണ് കുവൈറ്റിലെ പ്രവാസികളുടെ ക്ഷേമ കാര്യങ്ങളിലും പ്രവാസികളുടെ പ്രശ്നങ്ങളിലൊക്കെ ഇടപെടുകയും കഴിഞ്ഞ 30 വർഷമായി ഇന്ത്യയും കുവൈറ്റുമായിട്ടുള്ള വ്യാപാര ബന്ധങ്ങളും നയതന്ത്ര ബന്ധവുമായി ബന്ധപ്പെട്ടുള്ള പല വിഷയങ്ങളുമായി ഇടപെടാൻ കഴിഞ്ഞതുകൊണ്ട് തന്നെയുള്ള അനുഭവ പരിചയത്തിൻ്റെ വെളിച്ചത്തിലും ഇന്ത്യൻ പൗരൻ എന്നുള്ള നിലയ്ക്കും കേരളത്തിലെ ഒരു മലയാളി എന്ന ശിവഗിരിയിലെ ശ്രീനാരായണ ഗുരുവിനെ ആദരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന നിങ്ങളിലൊരാളെന്നുള്ള നിലയ്ക്കാണ് എനിക്ക് എൻ്റെ അനുഭവങ്ങൾ പങ്കുവയ്ക്കാനുള്ളത്. കുറേയേറെ കാര്യങ്ങൾ പറയണമെന്ന് ചിന്തിച്ചിരുന്നു. പക്ഷേ ഇന്നത്തെ സമയത്തിൻ്റെ കുറവുകൊണ്ട് ഞാൻ വളരെ കുറച്ച് തന്നെ എനിക്ക് പറയാൻ കഴിയുന്ന കാര്യങ്ങളിലേക്ക് കടക്കാം. മഹാഗുരു മുന്നിൽ വെച്ച അഷ്ടലക്ഷ്യങ്ങളുടെ ഭാഗമായി വിദ്യാഭ്യാസം, ശാസ്ത്ര സാങ്കേതിക മേഖല, വ്യവസായം, ഇതെല്ലാം ഒരു മനുഷ്യന് അല്ലെങ്കിൽ ഒരു സമൂഹത്തിന് കിട്ടുമ്പോഴാണ് സ്വയം പര്യാപ്തതയിലേക്ക് എത്തിക്കഴിയുക. ഈ അഷ്ടലക്ഷ്യങ്ങൾ പൂർണ്ണമായും നമ്മൾ സാധിക്കുകയാണ്, പാലിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളും ആ ഒരു സ്വയം പര്യാപ്തമായ അഭിവൃദ്ധിയിലേക്ക്, സ്വയം പര്യാപ്തമായ വ്യക്തിത്വങ്ങളായി മാറും. ശ്രീ ഗുരുദേവൻ നമ്മളോട് പറഞ്ഞത്, അല്ലെങ്കിൽ ദർശനങ്ങൾ 100 വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് പകർന്നു തന്നത്, ഇന്നിവിടെ ദിവ്യ എസ് അയ്യർ പറഞ്ഞ ഒരു വാക്കാണ്, തൻ്റെ ഇടമുള്ള ഒരാൾ നമുക്ക് മുമ്പിൽ നിന്ന് ശക്തിയായി നയിച്ചതുകൊണ്ടാണ് കേരള ജനത ഇന്നിവിടെ ഇത്രയും മുമ്പിൽ വന്ന് നിൽക്കാൻ, വിദ്യാഭ്യാസമുള്ളവരായി വ്യവസായത്തിലും പല പല മേഖലകളിലും തൊഴിലെടുത്ത് നമുക്ക് മുന്നിലെത്താൻ കഴിഞ്ഞത്. Sree Narayana Guru ഇഹലോകവാസം വെടിയുന്നതിന് മുമ്പ് തന്നെ ഇത്രയും മുന്നേറ്റം നടത്തി നമുക്ക് സമൂഹത്തിൽ വഴി നടക്കാൻ അല്ലെങ്കിൽ അമ്പലങ്ങളിലോ വിദ്യാലയങ്ങളിലോ പോയി വിദ്യാഭ്യസിക്കാനോ കഴിയായിരുന്ന കാലഘട്ടത്തിൽ നമ്മുടെ മുമ്പിൽ തൻ്റെ ഇടത്തോടെ നമ്മളെ നയിച്ച് നമ്മൾ മാറി നിന്നു, ഭയന്നു നിന്നു. പക്ഷേ ആ ഭയപ്പാടുകളെല്ലാം വളരെ ദൂരേക്ക് വലിച്ചെറിഞ്ഞ് നമ്മളെ മുമ്പിലെത്തിച്ചു.
അന്ന് ആ കാലഘട്ടത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഇഹലോകവാസം വിടുന്ന സമയത്ത് തന്നെ നമുക്ക് മന്ത്രിമാരും ഡോക്ടേഴ്സും എൻജിനീയേഴ്സും അങ്ങനെ സാഹിത്യരംഗത്തും പുസ്തകരചന സാധ്യമല്ലായിരുന്നതും നമുക്കെല്ലാത്തിനും ഉള്ള അവസരങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു. ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് നമ്മൾ സഞ്ചരിച്ച് ഇന്ന് ഈ 2025 എത്തി നിൽക്കുമ്പോൾ നമ്മൾ എന്തുമാത്രം ഈ അഷ്ടലക്ഷ്യങ്ങൾ മുന്നിൽ നിർത്തി നമ്മൾ എത്ര മുമ്പിൽ പോയി എന്ന് നമ്മൾ ഒന്ന് ചികഞ്ഞ് നോക്കുന്നത് നന്നായിരിക്കും. വിദ്യ അഭ്യസിച്ച് നമ്മൾ ഗുരുദേവൻ അവസരമൊരുക്കിയതുകൊണ്ട് തൊഴിലിലും ബിസിനസ്സിലും എത്തിച്ചേർന്നു. എന്നാൽ നമ്മുടെ കൂടെയുള്ള സഹജീവികളെ, നമ്മുടെ കൂടെ ഇന്ന് തുടർന്ന് വന്നിരിക്കുന്ന പുതിയ തലമുറയ്ക്ക് വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യുന്നു, ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നത് ആത്മപരിശോധന നടത്തേണ്ടതുണ്ട്. എന്തുകൊണ്ടെന്നാൽ കഴിഞ്ഞ ടെക്നോളജിയുടെ മേഖലയിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് CBSE school വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ AI robotics വിഷയം പഠിക്കാനായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ എന്തുമാത്രം ബഹുദൂരം മുന്നിലാണെന്ന് പറയുമ്പോഴും നമ്മളിന്ന് വളരെ പിന്നിലാണെന്ന ഒരു വ്യസനത്തോട് പറയേണ്ട ഒരു അനുഭവ പരിചയമുണ്ട്. ഈ AI robotics education പഠിപ്പിക്കണമെങ്കിൽ മിഡിൽ ഈസ്റ്റിലെ ഉള്ള സ്കൂളുകളിലേക്കുള്ള പ്രൊക്യൂർമെൻറ്റ്, ഇതിന് വേണ്ടുന്ന റോബോട്ടിക്സും ഇതും അതുമായി കുട്ടികൾക്കുള്ള എക്യുപ്മെൻസും പർച്ചേസ് ചെയ്യാനായിട്ട് സെർച്ച് ചെയ്തപ്പോൾ കണ്ടെത്തിയത് ഇന്ത്യയിൽ അങ്ങനെ ഒരു വളരെ കുറച്ച് മാത്രം വളരെ ലോവർ ലെവലിലുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളൂ. പഠിക്കാനുള്ള പുസ്തകങ്ങൾ മാത്രം പോരാ ഇതിന്. ഇന്ന് ചൈന എന്ന രാജ്യം ഇതിലൊക്കെ അഡ്വാൻസ്ഡ് ആയിട്ട് അടുത്ത 10 വർഷം കഴിയുമ്പോൾ നൂറായിരക്കണക്കിന് എലോൺ മാസ്കുമാരെ സൃഷ്ടിക്കാനുള്ള ആ വിദ്യാഭ്യാസത്തിൻ്റെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സ്റ്റേജിലെത്തി അവരവരുടെ കാലം ഇന്ന് മുമ്പിലോട്ട്. അതുകൊണ്ടാണ് അവിടെ നിന്ന് ലോകത്തിൽ എന്ത് പുതിയ പ്രോഡക്റ്റുകൾ ഉണ്ടായാലും ഉണ്ടാക്കാൻ ശേഷിയുള്ളവർ ഇന്ന് തന്നെ അവിടെ ഉണ്ടായിക്കഴിഞ്ഞു. നമ്മൾ എത്രയോ പിന്നിലാണ്. ഒരു ഗ്രാജുവേഷൻ എടുത്തിറങ്ങുന്ന കുട്ടികൾ, BA, BCom അല്ലെങ്കിൽ പഠിച്ചിറങ്ങുന്ന കുട്ടികൾ എന്താണ് അവർ നേടുന്നത്? അവരിറങ്ങി ഏത് തൊഴിൽ മേഖലയിൽ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് എന്ത് ജോലിയാണ് കിട്ടുന്നത്? ഇതോടൊപ്പം തന്നെ സ്കിൽ ബേസ്ഡ് ആയിട്ടുള്ള പഠനങ്ങൾ ശക്തമായ രീതിയിൽ ഗവൺമെൻറ്റുകൾ മുന്നിലോട്ട് കൊണ്ടുവന്ന് കുട്ടികളെ ഹൈലി സ്കിൽഡ് ആക്കുന്നതിനും ഇന്നത്തെ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെ ഇന്ന് തൊട്ട് തന്നെ പഠിപ്പിക്കണമെങ്കിൽ അത്തരം നമ്മൾ ഇൻഡസ്ട്രിയൽ ചേഞ്ചസ് കൊണ്ടുവരുന്നതിനുമുള്ള ശ്രമങ്ങൾ വേണമെന്നും അതിൻ്റെ അനുബന്ധമായി പറഞ്ഞുകൊണ്ട് 40 വർഷം മുമ്പ് ചൈനയുടെ സ്ഥിതി ഇതായിരുന്നില്ല. ഇന്ന് അവർ വളർന്ന വളർച്ച, നമ്മൾ 100 വർഷം മുമ്പ് അഷ്ടലക്ഷ്യങ്ങളും ഇതുമൊക്കെ വന്നിട്ട് നമ്മുടെ മുമ്പിലോട്ടുള്ള യാത്ര അത്ര സുഗമമായില്ല എന്ന ഒരു വ്യസന സ്ഥിതി പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിത് നിങ്ങളോട് പറഞ്ഞത്. ഈ അടുത്ത കാലത്ത് ഒരു രണ്ട് അനുഭവങ്ങളൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ ചുരുക്കാം. ഈ അടുത്ത കാലത്തുള്ളൊരു news കേൾക്കാനിടയായി. ശ്രീ ചന്ദ്രബാബു നായിഡു ആന്ധ്രയുടെ മിനിസ്റ്റർ പറഞ്ഞത്, ഒരു വീട്ടിൽ ഒരു IT person ഞാൻ വേണമെന്ന ഒരു ആശയം നടപ്പിലാക്കി കഴിഞ്ഞു എന്നാണ്.
രണ്ടാമത് ഉള്ള അദ്ദേഹത്തിൻ്റെ അഭ്യർത്ഥന, ഇപ്പോൾ ഭരണമേറ്റപ്പോൾ പറഞ്ഞ അഭ്യർത്ഥന, ഒരു വീട്ടിൽ ഒരു വ്യവസായി വേണമെന്നാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ആദ്യം പറഞ്ഞത് നടപ്പിലാക്കിയത് കൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാര്യവും ആന്ധ്ര പോലുള്ള ദേശത്ത് അത് തീർച്ചയായും നടപ്പിലാക്കുന്നറിയാം. ഇതേ വീക്ഷണം മലയാളികളെന്ന നിലയ്ക്ക് നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ നമ്മുടെ Sree Narayana Guru മുമ്പിലോട്ട് വെച്ചുന്ന ആശയങ്ങൾ ഊന്നി മുമ്പിലോട്ട് പോയാൽ നമുക്കും അതുപോലൊരു വ്യവസ്ഥയിലേക്ക് എത്തിക്കാൻ കഴിയും. എല്ലാ അമ്പലങ്ങളോടും ചേർന്ന് ഒരു വ്യവസായ സ്ഥാപനം വേണം, കുട്ടികളെ അഭ്യസിക്കണം. അമ്പലങ്ങളോട് ചേർന്ന് വ്യവസായം പഠിപ്പിക്കുന്ന കുട്ടികളെ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ ഉണ്ടാകണമെന്നും വിദ്യാലയങ്ങൾ ഉണ്ടാകണമെന്നും നമുക്ക് കുറേ 100 വർഷം മുമ്പേ പറഞ്ഞു. നമ്മൾ എത്രമാത്രം അതിൽ മുന്നോട്ട് പോയി, എന്തുമാത്രം വ്യവസായങ്ങൾ ഇവിടെ ഉണ്ടായി, ഇതൊക്കെ ശ്രദ്ധിച്ച് മനസ്സിലാക്കുകയും നമ്മളെല്ലാവരും എൻ്റർപ്രണർഷിപ്പിലേക്ക് വരണമെന്നും ഞാൻ ഈ ഒരു കാലഘട്ടത്തിൽ എന്തിൽ നമ്മൾ പിന്നിലാണോ അതിന് വേണ്ടി ശ്രമങ്ങൾ നടത്തണമെന്നും പറയുന്നു. ഇതിൻ്റെ ചന്ദ്രബാബു നായിഡുവിൻ്റെ കാര്യം പറയും. ശ്രീ ചന്ദ്രബാബുവിൻ്റെ കാര്യം പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം, കുവൈറ്റിൽ ഇന്ന് 4 ലക്ഷത്തോളം മലയാളികളാണ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ഈ വർഷത്തെ കണക്കനുസരിച്ചിട്ട് 2.5 ലക്ഷം മലയാളികളായിട്ട് അത് ചുരുങ്ങി. 50,000 മുതൽ 100,000 വരെയുള്ള ആൾക്കാരുണ്ടായിരുന്നു. 1 ലാഖിലോളം ഉണ്ടായിരുന്ന തെലുഗു സമുദായത്തിൽ, തെലുങ്ക് സമുദായമല്ല, തെലുങ്ക് സ്റ്റേറ്റിൽ നിന്നുള്ളവർ ഇന്നത് 3.25 ലക്ഷമായി ഇൻക്രീസ് ചെയ്തു. അപ്പോൾ ഈ ഒരു ഡാറ്റ പഠിച്ചപ്പോൾ മനസ്സിലായത് ഇതിൽ കൂടുതലും നെറ്റ്വർക്ക് എഞ്ചിനീയേഴ്സ്, പല പല ടെക്നോളജി പഠിച്ച ആൾക്കാരാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കേരളത്തിലെ ആൾക്കാരെവിടെ പോയി? അപ്പം നമ്മൾ ഈ വിദ്യാഭ്യാസം അഭ്യസിച്ച ശേഷം എവിടോട്ടാണ് ഇവർ യാത്ര ചെയ്യുന്നത്? അപ്പോൾ ഇത് കേരളം എന്ന സംസ്ഥാനം പ്രധാനമായും നിലനിൽക്കുന്നത് NRIയുടെ വരുമാനത്തിൽ നിന്നാണ്. എന്നാൽ ഈ NRI വരുമാനം കൊണ്ട്, നമ്മൾ വിദേശ നാണ്യം കൊണ്ട് കേരളം സമ്പന്നമായിരിക്കുന്നു. പക്ഷേ ഈ മലയാളികളുടെ പിന്നോട്ട് പോക്ക്, സ്കിൽഡ് അല്ലാത്തത് കൊണ്ടുള്ള പിന്നോട്ട് പോക്ക് കൊണ്ട് നമ്മൾ എങ്ങോട്ട് പോകും? അപ്പോൾ നമ്മുടെ സാമ്പത്തികമായ കുറവുകളിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. അപ്പോൾ കേരള ഗവൺമെൻറ്റിൻ്റെയോ അല്ലെങ്കിൽ കേരള ജനതയ്ക്കും പുറത്തു നിന്നുള്ള ഒരു വീക്ഷണമെന്നുള്ള നിലയ്ക്ക് സ്വീകരിച്ചുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലൂടെ ചിന്തകൾ ചേർത്ത് വെക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുന്നു. അതോടൊപ്പം ഒരു വാക്കൂടെ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. സാരഥി കുവൈറ്റിൻ്റെ കഴിഞ്ഞ 26 വർഷമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനം കൂടെ ഷെയർ ചെയ്തിട്ട് അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. 26 വർഷമായി ഈ സ്കിൽ മേഖലയിലെ അഭാവം മനസ്സിലാക്കിയിട്ട് SCF എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് കുട്ടികളെ, നമ്മുടെ കേരളത്തിലെ കുട്ടികളെ സ്കില്ല് പഠിപ്പിക്കാൻ വേണ്ടി മാത്രമായി രൂപം കൊടുത്ത് നടന്നു വരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ കഴിഞ്ഞ 2000-ലധികം കുട്ടികളെ പഠിപ്പിച്ച് സ്കിൽ ബേസ്ഡ് ആയിട്ടുള്ള വിദേശത്തും ഇന്ത്യയിലുമായിട്ട് വിവിധ ഭാഗങ്ങളിൽ ജോലി മേടിച്ചു കൊടുക്കാനായിട്ട് ഞങ്ങൾക്ക് കഴിഞ്ഞു. അതിൻ്റെ കാരണമായി ഇപ്പോൾ 25 കുട്ടികളെ പൂർണ്ണമായും ഇവിടെ മലയാളികളെ കുട്ടികളെ എഞ്ചിനീയറിംഗ് മേഖലയിലും ടെക്നോളജി മേഖലയിലും വിദഗ്ധ വിദ്യാഭ്യാസം കൊടുക്കുന്ന പൂർണ്ണ ചെലവോടുകൂടി നിർധനരായ കുട്ടികളെ കൂടെ ഏറ്റെടുത്ത് അതിങ്ങനെയുള്ള പ്രവർത്തനവും ഇപ്പം ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഇത് ശിവഗിരിയുടെ ഈ മണ്ണിൽ വെച്ച് നമ്മളത് ഇന്നലെ കുട്ടികളുടെ സ്കോളർഷിപ്പ് വിതരണവും നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു. ഈ ധന്യഭൂമിയിൽ നിന്ന് വന്ന് സംസാരിക്കാനും ഈ ചെറിയ കുറച്ചു കാര്യങ്ങൾ ഷെയർ ചെയ്യാനും കഴിഞ്ഞതിന് എല്ലാവരോടും നന്ദി പറയുന്നു. Thank you.